പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പുള്ളിങ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു കയറ്റമാണ്, 80 വരെ സിമ്പിളായിട്ട് കയറുന്നുണ്ട്. ഒരു ഫ്ലാറ്റ് റോഡിലാണെങ്കിൽ ഒരു 90+ ഒക്കെ പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാവർക്കും Hero Destini 125 Xtec top end മോഡലിൻ്റെ ഒരു ടെസ്റ്റ് റൈഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അടിപൊളി ക്ലാസ് ലുക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഒരു ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ ക്ലാസി ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഹെഡ്ലൈറ്റ് യൂണിറ്റും അതുപോലെ ഈ ഒരു വരുന്ന ഷാർപ്പായിട്ടുള്ള ഒരു സെറ്റപ്പും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു വിൻറ്റേജ് ടച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ക്ലാസിക്കായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലൈറ്റ് സെറ്റപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു അഗ്രഷനുണ്ട്. 5ഓളം കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്, 3ഓളം വേരിയൻസും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ലൈറ്റ് രാത്രിയിലൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇവിടെ കുറച്ചൊരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഈ എക്സ്ടെക് ടോപ്പ് എൻഡ് മോഡലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് ഒരു കോപ്പർ ഫിനിഷ് വരുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഈ ഒരു പോർഷൻ, അതുപോലെ ഹീറോയുടെ ഈ ലോഗോ ഈ ഒരു മീറ്റർ കൺസോളിൻ്റെ സെൻറ്ററിൽ, അങ്ങനെ ഓവറോൾ ഈ ഡെസ്റ്റിനി എന്നുള്ള ലോഗോ ഈ പോർഷൻ ഇവിടെയൊക്കെ ഒരു കോപ്പർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബേസ് വേരിയൻറ്റുമായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ബേസ് വേരിയൻറ്റിൽ ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല, ഡ്രം ബ്രേക്കാണ്. ഇതിൽ ഡിസ്ക്കാണ് വരുന്നത്. അലോയ്സ് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ്, മറ്റേതിൽ നോർമൽ അലോയ്സ് ആണ്. ഈ കോപ്പർ ഫിനിഷുകളൊന്നും അതിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഡിഫറൻസാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് LCD metre console വരുന്നുണ്ട്. ഇതൊരു നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് കേട്ടോ. രാത്രിയിൽ അടിപൊളിയാണ്, കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട്. പക്ഷേ ഡേ ടൈം സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് അത്ര വിസിബിലിറ്റി വരുന്നില്ല. പിന്നെ ഇതിൻ്റെ സ്വിച്ച് ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. i3S technology, dim bright എന്നൊക്കെയുള്ള സംഭവം, സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പാസ് സ്വിച്ച്, ഇൻഡിക്കേറ്റർ, ഹോണ്, അത്രയും കാര്യങ്ങളാണ് സ്വിച്ചിൻ്റെ കാര്യത്തിൽ കൊടുത്തിട്ടുള്ളത്. മിറർ വിസിബിലിറ്റിയൊക്കെ തെറ്റില്ല. പിന്നെ സീറ്റൊക്കെ അത്യാവശ്യം കംഫർട്ടായിട്ട് തോന്നി. ഓവറോൾ അടിപൊളിയായിട്ടുണ്ട്. ഡിസൈൻ എന്തായാലും പൊളിച്ചു.
പിന്നെ ഫ്രണ്ടിൽ ഇതിന് ഡിസ്ക് വരുന്നുണ്ട്, റിയറിൽ ഡ്രമ്മാണ്. ബേസ് വേരിയൻറ്റിൽ രണ്ടും ഡ്രമ്മാണ് വരുന്നത്. പിന്നെ കിക്ക് സ്റ്റാർട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു മൾട്ടി ഫങ്ഷണൽ കീ ആണ്. ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനും ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാനും ഒക്കെ സെയിം ഇതിൽ തന്നെയാണ്. അതായത് നമുക്കിപ്പം ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാം. അതല്ല ഇങ്ങനെ മുന്നോട്ട് പ്രസ് ചെയ്തിട്ട് റൈറ്റ് തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ പുറകിലാണ് ഫ്യൂൽ ലിഡ് വരുന്നത്. സോ അത് യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു 3 kg ഹോൾഡറുണ്ട്, ഒരു 2 ലിറ്റർ ഗ്ലോ ബോക്സ് ഉണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതിനകത്തൊരു ചെറിയ ഹെൽമെറ്റ്, ഒരു വേഗയുടെയൊക്കെ ചെറിയ ടൈപ്പിലുള്ള ഹെൽമെറ്റ് വെക്കാൻ പറ്റും തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് വെക്കാം, അതിനുള്ള സ്പേസേ ഉള്ളൂ. പിന്നെ എർഗണോമിക്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ റിലാക്സ്ഡ് ആണ്. സാധാരണ സ്കൂട്ടറുകളുടെ പോലെ തന്നെ ഹാൻഡിൽ ബാർ പൊസിഷനാണ്. പിന്നെ ഒരുപാട് ഹൈറ്റ് വരുന്നില്ല സീറ്റിന്, 773 mm ഉള്ളൂ. സീറ്റ് ഹൈറ്റ് ഒരു മീഡിയം ഹൈറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാനേ പറ്റും. പിന്നെ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഫുട് പെഗ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട്. അത് വളരെ വളരെ ലോങ് ആണ്. ഇത് പില്യന് വളരെ കംഫർട്ടബിളായിട്ട് കാല് വയ്ക്കാം. പക്ഷേ വേറൊരു പ്രശ്നം, നല്ല ലോങ് ആയതുകൊണ്ട് നമ്മൾ ട്രാഫിക്കിലൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് സൂക്ഷിച്ച് ഓടിക്കേണ്ടി വരും. പിന്നെ നമുക്ക് കയറിയിരിക്കുന്ന സമയത്ത് നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. പക്ഷേ എനിക്ക് വേറൊരു വിഷയം തോന്നിയത്, ഈ ഫുട് ബോർഡിൻ്റെ സൈസ് ഒരല്പം കൂടെ വിഡ്ത്ത് കൂട്ടായിരുന്നു തോന്നി. ഇത് കുറച്ചൊരു വിഡ്ത്ത് കുറവാണ്. പിന്നെ സീറ്റിൻ്റെ ഒരു കംഫർട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ നല്ല ലോങ്ങാണ്, നല്ല വൈഡാണ്. രണ്ട് പേർക്ക് സുഖമായിട്ട് നല്ല സൈസുള്ള ആൾക്കാർക്ക് ഇതിൽ ട്രാവൽ ചെയ്യാം. പ്ലസ് ഈ ഒരു ബാക്ക് സപ്പോർട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് പില്യന് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഗ്രാബ് റെയിലും ഫൈബർ പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓവറോൾ സീറ്റ് കംഫർട്ട് അടിപൊളിയാണ്. സിറ്റിക്ക് വേണ്ടി നല്ല രീതിയിൽ മികച്ച രീതിക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സീറ്റ് നല്ല ലോങ് ആണ് കേട്ടോ. പ്രീമിയം ഒരു കുഷ്യനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള സീറ്റാണ്. അത്രത്തോളം ഗട്ടറൊന്നും അറിയുന്നില്ല. അതൊരു നല്ല കാര്യമാണ്. അത്രയൊക്കെയാണ് എർഗണോമിക്സിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ടയർ വരുന്നത് ഫ്രണ്ടിൽ 90 സെക്ഷനാണ്, റിയറിൽ 100 സെക്ഷനാണ്. 12 ഇഞ്ച് അലോയ് വീൽസാണ് വരുന്നത്. ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് ടോപ്പ് എൻഡ് മോഡലിൽ. ഇത് കുറച്ചുകൂടെ കംഫർട്ട് കിട്ടും. വലിയ വീൽ സൈസ് ആക്കി 10 ഇഞ്ച് മാറ്റി 12 ഇഞ്ചാക്കി. പിന്നെ ഓവറോൾ ഈ ഒരു കോപ്പർ ഫിനിഷൊക്കെ പലയിടത്തും കൊടുത്തിട്ടുണ്ട്. അതാണ് ടോപ്പ് എൻഡ് മോഡലിൽ വരുന്ന പ്രത്യേകത. ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ബിൽഡ് ക്വാളിറ്റി ഓവറോൾ നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ പാനൽ ഗ്യാപ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു USB പോർട്ടിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ കുറച്ചുകൂടെ ബെറ്ററാക്കാനും തോന്നി. അതർവൈസ് ഓവറോൾ നല്ല ക്വാളിറ്റി ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും തെറ്റില്ലാത്ത ഒരു ബിൽഡ് ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ എഞ്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 125 cc ആണ്. നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന പവർ എന്ന് പറയുന്നത് സെയിം ഓൾഡ് പവർ ഫിഗേഴ്സ് തന്നെയാണ്. പക്ഷേ റീട്യൂൺ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എൻജിൻ വളരെ റിഫൈൻഡ് ആക്കിയിട്ടുണ്ട്. ഒരു 9 bhp പവറും 10 പോയിൻറ്റ് സംതിങ് NM ടോർക്കും വരുന്നുണ്ട്. 7000 RPM BHP produce ചെയ്യുന്നത്. എൻജിൻ നല്ല രീതിയിൽ റിഫൈൻമെൻ്റ് ഉണ്ട്. സ്മൂത്തായിട്ടാണ് വണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റുന്നത്. അത്ര വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ കുറച്ച് ഓവറായിട്ട് റവ് ചെയ്യുന്ന സമയത്ത് ഫുട് ബോർഡിലേക്ക് ഒരു ചെറിയ തരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. കംഫർട്ടബിളാണ് കേട്ടോ. ഒരു ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയാണ്. പിന്നെ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ്, വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ല, 115 കിലോ ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ സസ്പെൻഷൻ അത്യാവശ്യം കംഫർട്ടബിൾ സെറ്റപ്പ് തന്നെയാണ്. ഒരുപാട് സോഫ്റ്റും അല്ല, ഒരുപാട് ഹാർഡും അല്ലാത്ത രീതിക്കാണ്, സിറ്റിക്ക് വേണ്ടി സെറ്റ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഹാൻഡ്ലിങ് നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കൊള്ളാൻ തോന്നി. സ്റ്റെബിലിറ്റിയും നല്ല രീതിക്കുണ്ട്. ബ്രേക്കിംഗ് പ്രോഗ്രസീവാണ്, വലിയ തെറ്റില്ലാത്തൊരു ബ്രേക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. സീറ്റും കംഫർട്ടബിളാണ്, അതുകൊണ്ട് തന്നെ ഗട്ടർ ചാടുന്ന സമയത്ത് അത്രത്തോളം നമുക്ക് ഇമ്പാക്റ്റ് ബോഡിയിലേക്കൊന്നും വരുന്നില്ല. പിന്നെ ടയർ ഗ്രിപ്പൊക്കെ അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നി കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 45-50 പ്രതീക്ഷിക്കാം. ഹീറോ പറയുന്നത് 59 ആണ് ക്ലെയിംഡ് മൈലേജ്. അതൊരു ഹൈവേയിലൊക്കെ വളരെ സോഫ്റ്റായിട്ടൊക്കെ ഓടിച്ചാലേ കിട്ടുള്ളൂ. ഒരു യൂഷ്വൽ റൈഡിൽ സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലും ഒരു 45-50 എക്സ്പെക്റ്റ് ചെയ്യാം. എന്തായിരുന്നാലും നമുക്ക് മൈലേജ് ടെസ്റ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ റിവ്യൂവിൽ പറയുന്നതായിരിക്കും. മിറർ വിസിബിലിറ്റിയൊക്കെ വലിയ തെറ്റില്ല കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ബേസ് വേരിയൻറ്റിന്, അതായത് VX എന്ന് പറയുന്ന വേരിയൻറ്റിന് 85,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. മിഡ് വേരിയൻറ്റിന് 94,000 രൂപയാണ്. ടോപ്പ് എൻഡ് മോഡൽ ഈ ഒരു മോഡലിന് 95,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡ് പ്രൈസ് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ അത് ഈ വീഡിയോ കാണുന്നവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ വളരെ ക്വിക്കായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. വണ്ടി കൊള്ളാമെന്ന് തോന്നി കേട്ടോ. എന്തായിരുന്നാലും ഡീറ്റെയിൽ റിവ്യൂ, ഇതിൻ്റെ പോരായ്മകളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു 1 വീക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അപ്പം ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ വഴി കേട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീട് വീഡിയോ വരുന്നത് വരെ ടേക്ക് കെയർ.